Hi friends, drive by Jamshad ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂർഗിൽ വരുന്നവർക്ക് നല്ല പ്രീമിയം കാറ്റഗറിയിൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യണം. അതെ, ഫാമിലി ആയിട്ടോ ബാച്ചിലേഴ്സ് ആയിട്ടോ ഗ്രൂപ്പ് ആയിട്ടോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രീമിയം കാറ്റഗറിയിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയ കുറച്ച് റൂംസ് നമുക്കിവിടെ ഉള്ളത്. നമുക്കിവിടെ 32 റൂമാണ് വരുന്നത്. അത് എല്ലാ റൂംസും നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ വെൽ മെയിൻറ്റെയിൻ ചെയ്ത റൂംസ് ആണ്. നമുക്ക് റൂംസ് കണ്ടാലോ, ഇതൊരു 10 പേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സുഖമായിട്ട് സ്റ്റേ ചെയ്യാം. അതുപോലെ എക്സ്ട്രാ ബെഡ് വേണമെങ്കിൽ എക്സ്ട്രാ ബെഡ് പ്രൊവൈഡ് ചെയ്യാം. നമുക്ക് ഈ ഭാഗത്ത് ഒരു ബാൽക്കണി ഉണ്ട്, ആ ഭാഗത്ത് ഒരു ബാൽക്കണി ഉണ്ട്. നമുക്ക് രണ്ട് ബാൽക്കണിയാണ് ഈ റൂമിൽ വരുന്നത്. അതുപോലെ രണ്ട് അറ്റാച്ച്ഡ് ടോയ്ലറ്റും ഉണ്ട്, വാൾഡ്രോബ് ഉണ്ട്, TV unit ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നല്ല പ്രീമിയം കാറ്റഗറിയിലുള്ള റൂമാണ്. റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ വെൽ മെയിൻറ്റെയിൻ ചെയ്ത റൂമാണ്. നമുക്ക് ഇതിന്റെ സിംഗിൾ റൂം കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ സിംഗിൾ റൂം വരുന്നത്. സിംഗിൾ റൂം കയറി വരുന്നവർ തന്നെ സീറ്റിംഗ് ഏരിയ ഉണ്ട്, TV unit വരുന്നുണ്ട്. ഫാമിലി ആയിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് കിടക്കാം. ഈ റൂമിൽ നമുക്കൊരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണി വ്യൂ പറഞ്ഞാൽ കൂർഗിന്റെ ഒരു സൂപ്പർ വ്യൂ ആണുള്ളത്. ഇതാണ് നമ്മുടെ ഫാമിലി റൂം വരുന്നത്. ബെഡൊക്കെ നല്ല സ്പ്രിംഗ് ബെഡാണ്. അതുപോലെ ബാൽക്കണി ഉണ്ട്. അതുപോലെ ഒരു ഫാമിലി, ഹസ്ബൻഡ് വൈഫ് രണ്ട് കുട്ടികൾ, അതല്ലെങ്കിൽ കപ്പിൾസ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല സ്യൂട്ടബിൾ ആയ റൂമാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ വെൽ മെയിൻറ്റെയിൻ ചെയ്ത റൂമാണ്. കൂർഗിൽ വരുന്നവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റേ ചെയ്യാന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.